IDUKKI ശാന്തൻപാറ സഹകരണ ബാങ്കിന്റെ 55-ാമത് വാർഷിക പൊതുയോഗം ജില്ലാ പഞ്ചായത്ത് അംഗം തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബാങ്കിന്റെ പ്രസിഡന്റ് വി വി ഷാജി അധ്യക്ഷനായി. സെക്രട്ടറി കെ ജെ ടോമിച്ചൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ ശാന്തൻപാറ പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, സേനാപതി പഞ്ചായത്ത് പ്രസിഡന്റ് അരുൺ അശോകൻ, ദേവികുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അനീഷ് T Krishnan, മറ്റു ജനപ്രതിനിധികളും സന്നിഹിതരായിരുന്നു. മികച്ച കുടുംബശ്രീ, എസ്എച്ച്ജി, മികച്ച കർഷകൻ, സഹകാരി, ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കായിക പ്രതിഭകളെയും ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി ആദരിച്ചു. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.